മാക്സിമം റേറ്റ് കുറച്ച് ജസ്റ്റ് ഒരു 50 രൂപ
മീഷോയിൽ പോയിട്ട് 46 രൂപയായിരുന്നു.
ഫ്രീ ഷിപ്പിംഗ് ആണ്.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എന്നെ പോലെയുള്ള മണ്ടന്മാർക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, മറ്റൊരാളുടെ മണ്ടത്തരത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക എന്നുള്ളത് ബുദ്ധിമാന്മാരുടെ ലക്ഷണമാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു പ്രൈസ് കമ്പാരിസൺ വീഡിയോ ആണ്. ഇത് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു സാധനമാണ്. കാരണം ഓൺലൈനുകളിൽ നടക്കുന്ന സ്കാമുകൾ നമ്മൾ മണ്ടന്മാരാവുകയാണെന്നറിയാതെ പലപ്പോഴും ആളുകൾ അതിൽ ചെന്ന് പെടാറുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ട ഒരാളാണ് ഞാനും. അതിൻ്റെ കുറച്ച് വിശദാംശങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് എങ്ങനെ ഇത്തരം സ്കാമുകളിൽ പെടാതെ കാര്യങ്ങൾ എല്ലാം ഇതുപോലെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ എന്നാലും കുറേയൊക്കെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരാൾക്ക് മറ്റൊരാൾക്ക് ഉണ്ടാകുന്ന മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു പാഠമാണ്. അപ്പോൾ എൻ്റെ പാഠത്തിൽ നിന്നും നിങ്ങൾ പഠിച്ചോളൂ, നിങ്ങളുടെ പൈസ പോവാതെ നിങ്ങൾ സംരക്ഷിച്ചോളൂ. ഈ പറയുന്ന വാക്കുകളിൽ നിന്നും തന്നെ നമുക്ക് തുടങ്ങാം.
മെയിൻ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മുടെ പേജിലെല്ലാം വിൽക്കാൻ ശ്രമിക്കുന്നത്. മിക്ക കസ്റ്റമേഴ്സിനും അഫോർഡ് ചെയ്യുന്ന വിലയെക്കാട്ടും ജസ്റ്റ് ഒരു 50 രൂപ കൂട്ടി അവർ.
അപ്പോൾ ഈ ഒരു വാക്കിൻ്റെ പിൻഫലത്തിലാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റിൽ നിന്നും, ഞാൻ മേടിച്ചൊരു സൈറ്റിൽ നിന്നും ഞാൻ സാധനങ്ങളും ഓർഡർ ചെയ്യുന്നത്. കാരണം 50 രൂപ ഒക്കെ ലാഭം എടുത്ത് ഒരുപാട് ലാഭക്കൊതിയൊന്നും ഇല്ലാത്ത ഒരു സ്ത്രീയുടെ സംരംഭം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സ്ഥലത്തു നിന്നും പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും എന്നുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ പ്രൈസിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് 50 രൂപ ലാഭം എന്ന് പറയുമ്പോൾ നമുക്കെന്താ അത്ര അധികം ലാഭം എന്നൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്ത്രീയുടെ സൈറ്റിൽ നിന്നും സാധനങ്ങൾ മേടിച്ചത്. എന്തായാലും അബദ്ധം പറ്റി. അപ്പോൾ ആ അബദ്ധത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നും ഇനി അബദ്ധം പറ്റുന്ന ആളുകൾക്ക് ഉള്ളൊരു പാഠമായിരിക്കട്ടെ ഇതൊന്നും ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നു. ഇത്രയ്ക്കും വലിയൊരു സ്കാമിലേക്കാണ് ഞാൻ വന്ന് വീണതെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്തായാലും ഞാൻ അടിയിൽ കണ്ട കമൻസിൽ നിന്നുമാണ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴാണ് ഞാൻ കുത്തിയിരുന്ന് ഇതുപോലത്തെ ഓൺലൈൻ സൈറ്റുകളും, അതായത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജുകളും നമ്മുടെ മീഷോ പോലുള്ള സാധനങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് നോക്കുകയെന്ന് പറയാം. അപ്പോൾ ഞാൻ ഇതേ പേജിൽ തന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ജ്വല്ലറീസ് ഉണ്ടായിരുന്നു. ഞാനത് കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും പൈസ ഉണ്ടാകുമ്പോൾ വെച്ചാൽ മേടിക്കാൻ വേണ്ടി വെച്ചതാണ്. പത്മ നെക്ലേസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ നമുക്കത് ആ സൈറ്റിൽ കയറി ഇനി അവിടെ നിന്ന് പേൾ പത്മ നെക്ലേസ് ഞാൻ അടിച്ചു കൊടുത്തു. അപ്പോൾ ദേ ഇതാണ് പേൾ പത്മ നെക്ലേസ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മീഷോയിൽ പോയിട്ട് ഞാനിത് സെർച്ച് ചെയ്യാനാണ് പോകുന്നത്. ഈ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നമുക്ക് എല്ലാ സൈറ്റിലും എല്ലാ നമ്മുടെ ഷോപ്പിംഗ് സൈറ്റുകളിലും നമുക്ക് ചെയ്യാവുന്നതാണ്. മറ്റേ ഈ പ്രൈസ് വെച്ചിട്ട് നമുക്ക് അല്ല, ഈ ഫോട്ടോ വെച്ചിട്ട്, സാധനത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് സാധനം ഉണ്ടോയെന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ ഫോട്ടോ വെച്ചിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ മീഷോയിലുണ്ടോയെന്ന്. അപ്പോൾ ഓക്കെ, ഞാൻ മീഷോ എടുത്ത് മീഷോയിൽ ഈ കാണുന്ന മറ്റേ ക്യാമറയുടെ ഭാഗത്ത് നിന്ന് നമുക്കിത് ഇത് ചെയ്യണം.
ഓക്കെ, അതിന് മീഷോയിൽ വന്നു ഗൈസ്. 246 രൂപയായിരുന്നു. 849 രൂപയാണ് സൈറ്റിൽ കിടക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 849, 849 rupees plus 100 rupees shipping charge. ഇതൊരു എക്സാമ്പിൾ അല്ല, ഞാൻ കുറച്ചെണ്ണം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ മേടിച്ചൊരു നെക്ലേസ് ഉണ്ടായിരുന്നു, ഡാമേജ്ഡ് ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ മീഷോയിൽ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ ഞാൻ വേറെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഇതിൻ്റെ പ്രൈസ് കണ്ടു. ഞാൻ വീണ്ടും പൊട്ടനായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് ഇൻസ്റ്റഗ്രാം പേജുകൾ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടല്ല, ഒരു മൂന്നാലെണ്ണം ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ കിടക്കുന്ന പ്രൈസാണ് ഈ കാണുന്നത്. ഒന്നല്ല, ഒന്ന് രണ്ടെണ്ണത്തിൽ കിടക്കുന്ന പ്രൈസ് ഇതാണ്, 565 രൂപ. അതായത് ഇപ്പോൾ ഈ ഇൻസ്റ്റഗ്രാം പേജുകാർ 500 സംതിങ് ഈ ഒരു പ്രൈസിന് ഇട്ട് തരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള ലാഭം ഇട്ടിട്ടാണ് ഈ 500 and something rupees ഇടുന്നത്. അപ്പോൾ അതായത് അവരെടുക്കുന്ന ലാഭം കഴിച്ചിട്ട് ഈ പുള്ളിക്കാരി എടുക്കുന്ന എക്സ്ട്രാ ലാഭം എത്രയാണ്? 800 റുപ്പീസാണ് പുള്ളിക്കാരി എക്സ്ട്രാ ആയിട്ട് ലാഭം എടുക്കുന്നത്. 800 സ്വന്തം ഇവരിട്ടിട്ടുള്ള പ്രൈസിനേക്കാളും 800 റുപ്പീസ് കൂടുതലാണ്. ഇവർക്ക് തന്നെ ലാഭമുണ്ട്. ഇവർ ലാഭമില്ലാണ്ട് കൊടുക്കുന്ന ആൾക്കാരല്ലല്ലോ, വെറുതെ നമ്മളെ സേവിക്കാൻ വേണ്ടിയിട്ടല്ല ഇതൊന്നും ഇടുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഫ്രീ ഷിപ്പിംഗ് ചെയ്യാൻ പറ്റും. ഇവർ ഫ്രീ ഷിപ്പിംഗ് ആണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ പ്രൈസിന് മേടിച്ചിട്ടും. പക്ഷെ പുള്ളിക്കാരി നമ്മൾ 1300-നൊരു സാധനം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം. കേരളത്തിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കുന്ന ആളാണ്. ഇന്ത്യക്ക് പുറത്തോ കേരളത്തിന് പുറത്തേക്കോ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഇടുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ വാക്കുകളും ഒന്ന് നമുക്ക് കാതോർക്കാം.
ആൻഡ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. നമ്മൾ ഷിപ്പിംഗിന് ചാർജ് ചെയ്തില്ല.
അപ്പോൾ
ജസ്റ്റ് ബിലോ 500 വരുന്ന ചില കുഞ്ഞു ഇയറിംഗ്സിനൊക്കെയാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ചെയ്യുന്നത്.
ഓക്കെ, ഞാൻ ഇവിടെ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ടല്ല, ഒരു വീഡിയോ കാണിച്ചു തരാം.
Because നമുക്ക്
ഞാൻ മേടിച്ച സാധനങ്ങളാണ് അടിയിൽ നിങ്ങൾക്ക് കാണാം. ഞാൻ 500 രൂപയ്ക്കല്ല, ഞാൻ ഏകദേശം ഒരു 1000 സംതിങ് റുപ്പീസ്, 2000 രൂപയ്ക്ക് താഴെ ഞാൻ ഒരു ഓർഡർ കൊടുത്തിട്ടുള്ളത് അത്രയാണ്. അപ്പോൾ എനിക്ക് അഡീഷണലായിട്ട് ഏകദേശം 2500 സംതിങ് റുപ്പീസ് വന്നിട്ടുണ്ട് ഷിപ്പിംഗ് ചാർജ്. ഞാൻ ഇത്രയും പൈസയ്ക്ക് മേടിച്ചിട്ടും എനിക്ക് ഷിപ്പിംഗ് ചാർജോ ഇതൊന്നും കുറവില്ല. ഒരെണ്ണത്തിന് മാത്രമല്ല, അടുത്ത ഓർഡറിലും ഇതേ സെയിം കാര്യങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതൊരു സത്യാവസ്ഥയാണ്. ഒരാൾക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവത്തിൽ കൂടെ പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിച്ചോളൂ. അങ്ങനെ ആളുകളെ പറ്റിച്ച് അല്ലെങ്കിൽ ഓവർ പ്രൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്കാമാണ്. അപ്പോൾ അത് നമ്മൾ തുറന്ന് കാണിക്കുക തന്നെ വേണം. മാന്യമായി ബിസിനസ് നടത്തി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആളുകളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ അതും ആളുകൾ അറിയാതിരിക്കണ്ട. ഈ ഒരു വീഡിയോ കൊണ്ട് ഒരു രണ്ടാൾക്ക് ഉപകാരം കിട്ടുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ബിസിനസ്സിനൊരു എത്തിക്സ് ഉണ്ട്. അപ്പോൾ ആ എത്തിക്സ് പാലിച്ചു പോവാൻ ഇതുപോലത്തെ വിമർശനങ്ങൾ അത്യാവശ്യമാണ്. ഓവർ പ്രൈസിങ് ഉണ്ടെങ്കിൽ ഓവർ പ്രൈസിങ് ചൂണ്ടിക്കാണിക്കണം. അപ്പം ഞാനിതാണ് ചൂണ്ടിക്കാണിച്ചതാണ് ഈ ഓവർ പ്രൈസിങ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വേണമെങ്കിൽ സൈറ്റിൽ കുറച്ചും കൂടി കൊള്ള ലാഭമൊന്നും എടുക്കാണ്ട് മാന്യമായ പ്രൈസിന് സാധനങ്ങളിട്ട് ആവശ്യമില്ലാതെ ആളുകളെ ചൂഷണം ചെയ്യാതെ സാധനങ്ങൾ ഇതാക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ പോപ്പുലാരിറ്റിക്ക് പൈസ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടിയിട്ട് ഇത്ര എക്സ്ട്രാ ചാർജ് ഇത്രയും അധികം കൊടുക്കാൻ ഉള്ള ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യട്ടെ.
അപ്പോൾ ഗൈസ്, ഇതൊരു പ്രൈസ് കമ്പാരിസൺ വീഡിയോ ആണ്. മറ്റ് സൈറ്റുകളിലുള്ള പ്രൈസൊക്കെയാണ് ഞാൻ മേടിച്ചത്. ഇത് 799 രൂപയ്ക്ക്, മറ്റ് സൈറ്റിൽ ഇതിന് 425 രൂപ. അപ്പോൾ 374 രൂപയാണ് കേട്ടോ എക്സ്ട്രാ ലാഭം. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഡാമേജ്ഡ് പീസായിരുന്നു ഇത്. ഇതിന് ഞാൻ മേടിച്ചത് 1299 രൂപയ്ക്കായിരുന്നു. അപ്പോൾ ഇത് മറ്റ് സൈറ്റുകളിൽ ഇത് കൊടുക്കുന്നത് 560 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്നൊരു നെക്ലേസ് കണ്ടോ, ഇത് 1499 രൂപയ്ക്കാണ് ഈ ഞാൻ മേടിച്ച സൈറ്റുകാർ കൊടുക്കുന്നത്. പക്ഷേ ഇതിന് 930 രൂപ. ഇത് ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്ലേസ് ആണ്. ഇത് 1299, 1300 രൂപയ്ക്കാണ്. പക്ഷേ 350 രൂപയെ മറ്റ് സൈറ്റിലുള്ളൂ. അതുപോലെ ഈ നെക്ലേസിന് കണ്ടോ 849 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ സൈറ്റിലും മീഷോയിലൊക്കെ അത് 300 സംതിങ് 226 രൂപയ്ക്കാണ് അതിന് പ്രൈസ് കാണുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്ന നെക്ലേസിന് 799 രൂപയാണ് കേട്ടോ. അപ്പോൾ സാധാരണ സൈറ്റിലും മറ്റ് സൈറ്റുകളിലൊക്കെ 430 രൂപയാണ്. അതുപോലെ ഈ ഒരു സാധനത്തിന് 799 രൂപയ്ക്കാണ് ഞാൻ മേടിച്ച സൈറ്റുകാർ കൊടുക്കുന്നത്. 365 രൂപയ്ക്കാണ് മറ്റ് സൈറ്റ്.
അപ്പോൾ ഈ ഒരു സീസൺ തന്നെ ഇതോടുകൂടി അവസാനിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. നടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളത് മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല, നമ്മളത് എന്തായാലും പറയണം. സ്കാം നടത്തുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയ്യോ സ്കാം നടത്തിക്കോട്ടെ, നമ്മളെല്ലാവരും ഇപ്പം ഞാനോ പെട്ടു എന്നാൽ പിന്നെ അവന്മാരും കൂടി പോയി പെട്ടോട്ടെ എന്ന് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഈ ഒരു പെർട്ടിക്കുലർ സൈറ്റിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ ഇത്രയും നേരം നോക്കിയതിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് കണ്ടത് അവിടെയാണ് എന്നുള്ളതാണ് ഒരു നഗ്ന സത്യം. പിന്നെ അടുത്തൊരു കാര്യം, ഈ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതെ. ഈ വീഡിയോയ്ക്ക് റീച്ച് കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മൾ പറ്റിക്കപ്പെടുന്നു എന്ന് നമ്മൾ പോലും അറിയാതെയാണ് നമ്മൾ പലതിലും പറ്റിക്കപ്പെടുന്നത്. നമ്മൾ സ്കാം ചെയ്യുന്ന ആരെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത് ബിസിനസ് ആണെങ്കിലും ബിസിനസ്സിന് എത്തിക്സ് ഉണ്ട്. അപ്പോൾ ആ എത്തിക്സ് ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ പ്രൈസിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കാം തന്നെയാണ്. നമുക്ക് ഒരു പേഴ്സൻറ്റേജ് ഉണ്ട്, ലാഭം ഒക്കെ നേടാനുള്ളൊരു ഒരു പേഴ്സൻറ്റേജ് ഉണ്ട്. അതിനൊക്കെ അപ്പുറം എത്രയോ ഇരട്ടി ഇരട്ടി ലാഭം എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കാമാണ്, ആളുകളെ പറ്റിച്ച് ജീവിക്കുക എന്നൊക്കെ പറയേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എനിക്ക് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ഇമ്മാതിരി ടോപ്പിക്കുമായിട്ട് ഇനി വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. സാധാരണ ചെയ്യുന്ന എനിക്ക് താല്പര്യമുള്ള കുറച്ച് കാര്യങ്ങൾ പോലത്തെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം അടുത്ത കാലത്ത് എനിക്കൊരു പാർസൽ വന്നിട്ടുണ്ട്, അതും ഒരു എക്സ്ക്ലൂസീവ് പാർസലാണ്. അപ്പോൾ എന്തായാലും വേഗം എടുത്ത് ആ പാർസൽ ഓപ്പൺ ചെയ്യണം. ഇതുവരെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, 2 ദിവസമായി കിട്ടിയിട്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലേ അറിയുള്ളൂ അതിൻ്റെ അവസ്ഥ എന്താണെന്ന്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും bye, love you all, thank you so much.